ഒന്ന് സാമുവേൽ അദ്ധ്യായം പതിനാറ് ദാവീദിൻ്റെ അഭിഷേകം കർത്താവ് സാമുവേലിനോട് പറഞ്ഞു ഇസ്രായേലിൻ്റെ രാജ്യത്വത്തിൽ നിന്ന് സാവൂളിനെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു അവനെയോർത്ത് നീ എത്ര നാൾ വിളവിക്കും ഉഴലിൽ തൈലം നിറച്ച് പുറപ്പെടുക ഞാൻ നിന്നെ ബേദലഹേം കാരനായ ജസ്സയുടെ അടുത്ത് കയക്കും അവൻ്റെ ഒരു മകനെ ഞാൻ രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു സാമുവൽ ചോദിച്ചു ഞാൻ എങ്ങനെ പോകും ഇതു കേട്ടാൽ എന്നെ കൊന്നുകളയും കർത്താവ് പറഞ്ഞു ഒരു പശിക്കിടാവിനെ കൂടെ കൊണ്ടുപോവുക കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുകയാണെന്ന് പറയുക ജസ്സയെയും ബലിയർപ്പണത്തിന് ക്ഷണിക്കുക നീ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു ഞാൻ പറയുന്നവനെ എനിക്കായി നീ അഭിഷേകം ചെയ്യണം കർത്താവ് കൽപ്പിച്ചതുപോലെ സാമുവേൽ പ്രവർത്തിച്ചും അവൻ ബെലഹേമിലെത്തിയും നഗരത്തിലെ ശ്രേഷ്ഠന്മാർ ഭയപരവശരായും അവനെ കാണാൻ വന്നു അവർ ചോദിച്ചും അങ്ങയുടെ വരവ് ശുഭസൂചകമോ അത് അവൻ പറഞ്ഞു ഞാൻ കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നു നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് എങ്ങോട്ട് വരുവി അനന്തരം അവൻ ജസയെയും പുത്രന്മാരെയും

മനുഷ്യൻ ബാഹ്യൂപത്തിൽ ശ്രദ്ധിക്കുന്നു പിന്നെ ഷമ്മായെ വരുത്തി കർത്താവ് തിരഞ്ഞെടുക്കുന്നില്ല ഇവനും ഏഴു പുത്രന്മാരെ സാമൂഹലിന് മുമ്പിൽ അവൻ രസയോട് പറഞ്ഞു ഇവരെ ആരെയും കർത്താവ് ഭർത്താവ് നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് സാമുവൽ ചോദിച്ചു ഇനി ഇളയ മകനുണ്ട് അവൻ ആടുകളേക്കാൻ പോയിരിക്കുകയാണ് അവൻ പറഞ്ഞു അവനെ ആളുവരുത്താൻ സാമുവൽ ആവശ്യപ്പെട്ടു അവൻ വന്നിട്ട് അഭിഷേകം അഭിഷേകം അവൻ തന്നെ അവനെ സഹോദരന്മാരുടെ മുൻപിൽ കുഴലിലെ തൈലം കൊണ്ട് ചെയ്തു അന്ന് മുതൽ കർത്താവിന്റെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായി സാമുവേൽ റാമായിയിലേക്ക് പോയി ദാവീദ് ഭർത്താവിന്റെ ആത്മാവ് വിട്ടുപോയി ഒരു ദുരാത്മാവ് പറഞ്ഞു ദൈവം അയച്ച ഒരു ദുരാത്മാവ് കിന്നരം വായനയിൽ നിപുണനായ ഒരു അന്വേഷിക്കാൻ അങ്ങ് അടിയങ്ങൾ കൽപ്പന തരണം ദുരാത്മാവ് അങ്ങയിൽ അവൻ കിന്നരം വായിച്ച് അങ്ങാസം നൽകുന്നു

സാവൂളിന് അവന് വളരെയധികം ഇഷ്ടപ്പെട്ടു അവൻ്റെ ആലയ വാഹകനായി തീർന്നു സാവു ദസയുടെ അടുക്കൽ ആളും എനിക്കിഷ്ടപ്പെട്ടു അവൻ ഇവിടെ നിൽക്കട്ടതെന്ന് അറിയിച്ചു ദൈവം അയച്ച ദുരാത്മാവ് സാവൂളിൽ പ്രവേശിക്കുമ്പോഴൊക്കെ നിരം വായിക്കുന്നു അതുവഴി അവനവശ്വാസവും സുഖവും ദുരാത്മാവ് അവന് വിട്ടുമാറുകയും ചെയ്ത് ചെയ്തിരുന്നു